Hi friends, ഇന്നത്തെ ക്ലാസ്സിൽ ഡെയിലി യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസ് നമുക്ക് പഠിക്കാം. Before we begin, if you are watching my channel for the first time, please do like and subscribe. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ ചോദിക്കാറില്ലേ, ഇവിടെ അടുത്തുള്ള ഒരു നല്ല ഹോട്ടൽ ഏതാണ്, അത് സജസ്റ്റ് ചെയ്യാമോ എന്നൊക്കെ. അത് ഇങ്ങനെ ചോദിക്കാം: Could you suggest a good hotel nearby? Could you suggest a good hotel nearby? ഇവിടെ അടുത്തുള്ള ഒരു നല്ല ഹോട്ടൽ പറയോ, ഒന്ന് സജസ്റ്റ് ചെയ്യോ? Could you suggest a good hotel nearby? നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അത് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. Is it a walkable distance? Is it a walkable distance എന്ന് ചോദിക്കാം. Is it a walkable distance? നീ ഇന്ന് രാവിലെ ഒന്നും കഴിച്ചില്ലേ? Didn't you eat anything this morning? Didn't you eat anything this morning? നമ്മൾ ഏതെങ്കിലും ഒരു സീറ്റ് ഒഴിഞ്ഞിടുകയാണെങ്കിൽ ഈ സീറ്റ് ഫ്രീ ആണോ എന്ന് എങ്ങനെ ചോദിക്കാം? Is the seat free? Is the seat free? നീ ഇത് എവിടുന്നാ വാങ്ങിയത്? വാങ്ങുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ബൈ എന്നാണല്ലോ, ബൈ. അപ്പൊ എവിടെ നിന്നാണ് വാങ്ങിയത്? Where did you buy it from? Where did you buy it from? Where did you buy it from? Okay, നമ്മൾ കിച്ചണിലൊക്കെ കാബേജ് അരിയുമല്ലോ. അരിയുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ഷ്രെഡ് എന്നാ പറയുക, ഷ്രെഡ്. ഈ കാബേജ് ഒന്ന് അരിയാമോ? Can you shred the cabbage? Can you shred the cabbage? ഈ കാബേജ് ഒന്ന് അരിയാമോ? ഇനി തേങ്ങ ചിരവുക. ഈ ചിരവുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ സ്ക്രേപ്പ് എന്നാ പറയാ, സ്ക്രേപ്പ്. നീ തേങ്ങ ചിരകിയോ? നീ തേങ്ങ ചിരവിയോ? Did you scrape the coconut? Did you scrape the coconut? നീ തേങ്ങ ചിരവിയോ? Did you scrape the coconut? നീ വാഷ് ബേസ് കഴുകിയോ എന്നെങ്ങനെ ചോദിക്കാം? അപ്പൊ ഇതേ സ്ട്രക്ചറിൽ Did you clean the wash base? Did you clean the wash base? പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. There was no water in the pipe. There was no water in the pipe. Okay. ഇനി എഴുന്നേൽക്കുക എന്നുള്ളതിന് വേക്കപ്പ് എന്താ പറയാ, വേക്കപ്പ്, എഴുന്നേൽക്കുക. പല്ല് തേക്കുക, brush your teeth. Brush your teeth. ബിഗിനേഴ്സിനൊക്കെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സെന്റൻസ് നമ്മൾ അതിൽ തുടങ്ങി പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എഴുന്നേൽക്കുക എന്നുള്ളതിന് വേക്കപ്പ്, പല്ല് തേക്കുക ബ്രഷ് your teeth, കുളിക്കുക take a bath. Take a bath. വൈകരുത് എന്നുള്ളതിന് എങ്ങനെയാ? Don't be late. Don't be late. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? എന്നെ കേൾക്കുന്നുണ്ടോ? Can you hear me? Can you hear me? എന്നെ തിരിച്ചു വിളിക്കൂ. Call me back. Call me back. You can practice these sentences and see in the next video.